നമ്മൾ വീണ്ടും CAA കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. 1000-ലധികം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പ്രതിവർഷം പൗരത്വം നൽകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്താണ് നമ്മൾ CAA പാസ്സാക്കി ആളുകൾക്ക് പൗരത്വം, മറ്റു രാജ്യങ്ങളിലെ പീഡിതരായ ആളുകൾക്ക് പൗരത്വം നൽകാനായിട്ട് ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏറ്റവും രസകരമായ കാര്യം, കൗതുകകരമായ കാര്യം, നമ്മുടെ ബഹുമാനപ്പെട്ട വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ കഴിഞ്ഞ ലോക്സഭയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് 2023 2,16,219 പേരാണ് ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ചത്. 2,16,219 പേർ പ്രതിവർഷം പൗരത്വം ഉപേക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാലും 1,63,370 പേര് പൗരത്വം ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിനുശേഷം 2022 2,25,620 പേര് പൗരത്വം ഉപേക്ഷിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വർഷം വർധനവാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടുത്തെ പൗരത്വം സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നതെന്ന് കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രാജ്യത്ത് നിന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ 1000 പേർക്ക് പൗരത്വം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ പൗരത്വത്തിന് കൊടുത്ത് അയൽ രാജ്യത്തെ ആളുകളെയൊക്കെ രക്ഷിക്കാനായിട്ടൊരു നിയമം പാസ്സാക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കും ഡിമാൻഡുള്ള ഒരു കാര്യമല്ല മോദി ഇന്ത്യയിൽ നമ്മുടെ പൗരത്വം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പീഡാനുഭവമുള്ള ആളുകളെല്ലാം ഇന്ത്യയിലേക്ക് പൗരത്വം തേടി വരുന്നു എന്നുള്ള അത് ഇവരുടെ ഒരു മിത്താണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പൗരത്വത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിൽ 80ഓളം% പാകിസ്ഥാനികളാണ് എന്ന് ഡാറ്റയുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളാണ്, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള താരതമ്യേന കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ പൗരത്വം സ്വീകരിക്കാനായിട്ട്, ഇന്ത്യൻ പൗരത്വം കിട്ടാനായിട്ട് കാത്തിരിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് അഭയാർത്ഥികളാണ്, തമിഴ് വംശജരായിട്ടുള്ള ആളുകളാണ്. അതായത് ഇന്ത്യൻ ഒറിജിൻ തമിഴ്സ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ IOT വിഭാഗത്തിൽ കാരെന്ന് നമ്മൾ പറയുന്ന ഈ തമിഴ് വിഭാഗത്തിൽപ്പെട്ട 5000-ലധികം പേർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് പ്രഥമ ദൃഷ്ട്യാ തന്നെ അവകാശമുണ്ട് എന്ന് കോടതികൾ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് കോടതികളിൽ നടക്കുന്ന കേസുകളിൽ അത് നിരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. പല ആളുകൾക്കും ഇന്ത്യൻ പാസ്പോർട്ട് നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിൽ ഇന്ത്യൻ വംശജരെന്ന് വിളിക്കാവുന്ന നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ വംശജരാണ് എന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന തമിഴ് അഭയാർത്ഥികൾ വലിയ തോതിൽ അവരുടെ നാട്ടിൽ പീഡനം അനുഭവിക്കുകയും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും തമിഴ്നാട്ടിൽ താമസിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്കറിയാം. ആ ആളുകൾ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഒരു പൗരത്വ നിയമം പുതിയതായിട്ട് ഏതെങ്കിലും പൗരത്വത്തിൻ്റെ കാര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കൊരു ഇളവ് അനുവദിക്കുന്ന ഒരു നിയമം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം പരിഗണിക്കപ്പെടേണ്ട വിഭാഗം നമ്മുടെ ജല അതിർത്തി പങ്കിടുന്ന ശ്രീലങ്കയാണ്. നമുക്ക് മൊത്തം 9 അതിർത്തി രാജ്യങ്ങളുണ്ട്. അതിൽ ശ്രീലങ്കയും മാലദ്വീപും ജല ത്തിൽ നമ്മുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്.
അഫ്ഗാനിസ്ഥാൻ, നമ്മുടെ പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്, മ്യാൻമാർ, നമ്മുടെ അതിർത്തി രാജ്യങ്ങളുണ്ട്. ഈ 9 അതിർത്തി രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ശ്രീലങ്കയിൽ നിന്നുള്ള ആളുകളുടെ പൗരത്വത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ മോദി സർക്കാർ അയൽ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്കുമായി കൊണ്ടുവന്ന ഈ നിയമത്തിൽ നമ്മുടെ ഈ പറയുന്ന ശ്രീലങ്കയില്ല. അപ്പോൾ അയൽ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള നിയമം എന്ന CAA കുറിച്ചുള്ള അവരുടെ അവകാശവാദം ആദ്യം തന്നെ പൊളിയുന്നു. കാരണം നമുക്ക് നമ്മുടെ ഭരണഘടന ഒരു ക്ലാസിഫിക്കേഷൻ നടത്താനായിട്ട് കൃത്യമായി ഏത് കാര്യത്തിലും അതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു മാനദണ്ഡം ഏർപ്പെടുത്താൻ, ഒരു ക്ലാസിഫിക്കേഷൻ നടത്താൻ ഭരണാധികാരികൾക്ക്, ഭരണകൂടത്തിന്, സർക്കാരിന് അധികാരമുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് ആ ക്ലാസിഫിക്കേഷൻ റീസണബിൾ ആയിരിക്കണം. റീസണബിൾ ക്ലാസിഫിക്കേഷൻ മാത്രമേ ഭരണഘടനാപരമായി നിലനിൽക്കുള്ളൂ. അങ്ങനെ പരിശോധിച്ചാൽ ഇതൊരിക്കലും കോടതിയുടെ സ്ക്രൂട്ടണി കടക്കാൻ സാധ്യതയുള്ളൊരു നിയമമേ അല്ല യഥാർത്ഥത്തിൽ CAA എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിർത്തി രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്കാണ് പൗരത്വത്തിന് അർഹത. ഇപ്പോൾ സാമാന്യ നിലയ്ക്കാണെങ്കിൽ അവർ 12 വർഷം ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അത് കുറച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തമെങ്കിൽ നമ്മൾ അതിർത്തി രാജ്യങ്ങൾ ഒരുപോലെ പരിഗണിക്കണം. അവിടെ എന്തുകൊണ്ട് ശ്രീലങ്ക പുറത്തായി? എന്തുകൊണ്ട് നമുക്ക് മ്യാൻമാർ പുറത്താകുന്നു? എന്തുകൊണ്ട് നമ്മൾ ഈ മാലദ്വീപ്സിനെ പരിഗണിക്കുന്നില്ല? നമ്മുടെ അതിർത്തി രാജ്യങ്ങളെ തന്നെ ഈ CAAയുടെ പരിധിയിൽ വരുന്ന രാജ്യങ്ങളെന്നും പരിധിയിൽ വരാത്ത രാജ്യങ്ങളെന്നും നമ്മൾ എന്തുകൊണ്ട് തിരിക്കുന്നു? ഇതിന് നമുക്ക് മറുപടി വേണ്ടേ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ 3 രാജ്യങ്ങളിൽ അഭയാർത്ഥികൾക്ക് മാത്രം പ്രവേശനം. ശ്രീലങ്കൻ അഭയാർത്ഥികൾക്ക് പ്രവേശനമില്ല, മ്യാൻമാറിലെ അഭയാർത്ഥികൾക്ക് പ്രവേശനമില്ല. നേപ്പാളിലൊരു അഭയാർത്ഥി ഉണ്ടാകുകയാണെങ്കിൽ നേപ്പാളിലെ ഈ പറയുന്ന ഹിന്ദു അഭയാർത്ഥിക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ഈ നിയമത്തിൻ്റെ പരിധിയിൽ നമ്മൾ സംരക്ഷണം കൊടുക്കാത്തത് എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ചൈനയിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് നമ്മൾ സംരക്ഷിക്കണ്ടേ? ചൈനയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ നമ്പർ 1 ശത്രു. അപ്പോൾ ചൈനയിൽ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ CAAയുടെ സംരക്ഷണം കിട്ടണ്ടേ? ഇതൊരു ചോദ്യമാണ്. അപ്പോൾ അവരെന്തുകൊണ്ട്? അപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ചില രാജ്യങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുന്നതിൽ തന്നെ ഇത് ആദ്യമായി ഭരണഘടനാപരമായ ഒരു റീസണബിളായ ഒരു ക്ലാസിഫിക്കേഷൻ തത്വത്തിലേക്ക് കടന്നു പോകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ആ നിലയ്ക്ക് ഈ നിയമം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ളതാണ് നമുക്ക് ഭരണഘടന നിയമപരമായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു നിയമമായിട്ടാണ് നമ്മൾ CAA കണക്കാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യമാണ്, ഞങ്ങളിങ്ങനെ ചെറിയ നടത്തിയ രാജ്യങ്ങൾ ജനിച്ചാൽ മാത്രം പോരാ, ആ രാജ്യങ്ങൾ ഇന്ന ഇന്ന മതത്തിൽപ്പെട്ടവരായിരിക്കണം എന്ന് പറയുന്നത്. ഹിന്ദു ആയിരിക്കണം, സിഖ് ആയിരിക്കണം, ജൈൻ ആയിരിക്കണം, ബുദ്ധിസ്റ്റ് ആയിരിക്കണം, ക്രിസ്ത്യൻ ആയിരിക്കണം, പാഴ്സി ആയിരിക്കണം. ഇത്രയും മതങ്ങളുടെ പേര് എണ്ണി എണ്ണി പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് വളച്ചു കെട്ടി പറയേണ്ട കാര്യമില്ല. മുസ്ലിം ആയിരിക്കരുതെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ഇങ്ങനെ വളച്ചു കെട്ടി പറയേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങളൊരു ശ്രീലങ്കൻ തമിഴ് അഭയാർത്ഥി ആകരുത്, നിങ്ങളൊരു ദ്രവീഡിയൻ ആവരുത്, നിങ്ങളൊരു തമിഴ് അഭയാർത്ഥി ആവരുത് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അപ്പോൾ ഈ തരത്തിലാണ് ഇവിടെ വിഭജിക്കുന്നത്. അപ്പോൾ ചില ചില രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെയും ചില ചില മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കാനുള്ള ഒരു വളഞ്ഞ തന്ത്രമായിട്ടാണ് നമുക്കിതിനെ കാണേണ്ടി വരുന്നത്. ശ്രീലങ്കയെ ഒഴിവാക്കുന്നതായാലും മ്യാൻമാറിനെ ഒഴിവാക്കുന്നതായാലും അതിന് പിന്നിൽ ഇങ്ങനെ ഒരു കാര്യം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരൊരു നിലയ്ക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് മുസ്ലിം അഭയാർത്ഥികൾ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. ഏറ്റവും നമ്മളൊന്നും കൂടെ ചിന്തിച്ചാൽ യഥാർത്ഥത്തിൽ അനാവശ്യമായൊരു നിയമനിർമ്മാണമാണ് ഈ CAAയും അതുമായി ബന്ധപ്പെട്ട ബഹളം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിലെ ഗവൺമെൻറ്റിന് ഇന്ത്യയിലെ പൗരത്വ നിയമം അതിനുവേണ്ടി പൗരത്വം കിട്ടാനുള്ളൊരു വിദേശിയുടെ കാത്തിരിപ്പ്, ആകെ കാത്തിരിക്കുന്നവർ 1000 പേരാണ് പ്രതിവർഷം എന്ന് കണ്ടല്ലോ. ഈ കാത്തിരിപ്പ് ലഘൂകരിച്ച് കൊടുക്കണമെന്നുള്ളതാണ് ഈ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അതവർക്ക് എളുപ്പം സാധിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കാത്തിരിപ്പിൻ്റെ വർഷം നമുക്ക് കുറയ്ക്കാം എന്ന രീതിയിൽ ലളിതമായ ഒരു ഭേദഗതിയിലൂടെ സർക്കാരിന് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം മാത്രമാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ പാകിസ്ഥാനിലോ മറ്റേതെങ്കിലും രാജ്യത്തു നിന്നോ വരുന്ന ഒരു അഭയാർത്ഥിക്ക്, നമ്മുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾക്ക് ഈ കാത്തിരിപ്പ് കാലയളവിൽ ഈ നിങ്ങൾ 12 വർഷം വേണ്ട, 11 വർഷം പിന്നിടണ്ട, നിങ്ങൾക്ക് കുറച്ച് ഇളവ് തരാം, 1 വർഷം മതി എന്ന് പറഞ്ഞ് വളരെ ലളിതമായി പരിഹരിക്കാവുന്ന, 1 വർഷമോ 2 വർഷമോ മതി എന്ന് പറഞ്ഞ് ലളിതമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് ഇത്രയും വളച്ച് കെട്ടിയൊരു നിയമം ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഈ നിയമത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ജനങ്ങൾ സംശയിക്കും സ്വാഭാവികമായിട്ടും. കാരണം പൗരത്വം കൊടുക്കുക എന്നാണ് ഉദ്ദേശമെങ്കിൽ ലളിതമായി കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ എന്തിനാണിത് കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പരീക്ഷണമാണ്. നമ്മുടെ ഭരണഘടനയിലേക്ക്, നമ്മുടെ പൗരത്വ സങ്കല്പങ്ങളിലേക്ക് മതം ഒരു മാനദണ്ഡമായി പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതിലേക്ക് കടത്തിവിടാൻ പറ്റുമോ, ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണമാണ്. സ്വാഭാവികമായും ഒരു വിദേശിക്ക് പൗരത്വം കൊടുക്കുന്ന ഒരു നിയമത്തിൽ മതത്തെ മാനദണ്ഡമാക്കി കൊണ്ടുവന്നുകൊണ്ട് ഇത് ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിയെ അതിജീവിക്കുമോ എന്നൊരു പരീക്ഷണം നടത്തുകയാണ്. ഈ പരീക്ഷണം വിജയിച്ചാൽ നാളെ ഇതിൻ്റെ ബേസിലായിരിക്കും അടുത്ത നിയമനിർമ്മാണം വരിക. അതാ വിദേശികൾക്ക് പൗരത്വം കൊടുക്കുന്ന സമയത്ത് നമ്മൾ മതം മാനദണ്ഡമാക്കിയല്ലോ, എങ്കിൽ സ്വദേശത്തെ പൗരത്വത്തിലും മതത്തെ മാനദണ്ഡമാക്കി രണ്ടോ രണ്ടിലധികമോ തട്ടുതട്ടായ പൗരന്മാരെ സൃഷ്ടിക്കുന്നതിൽ എന്ത് കുഴപ്പം? അത്തരത്തിലുള്ള നിയമം നിർമ്മിക്കാൻ കൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തിന് അധികാരമില്ലേ, നമ്മുടെ പീപ്പിൾ ഹൗസിന് അധികാരമില്ലേ എന്ന രീതിയിലേക്ക് ചർച്ച വളർന്നു പോയേക്കാം. നാം ഇതിനെ രാമക്ഷേത്ര നിർമ്മാണവുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. രാമക്ഷേത്രത്തിന് അനുകൂലമായ ഒരു വിധി പ്രസ്താവം പുറപ്പെടുവിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജഡ്ജിമാർ കരുതിയിരിക്കുക, നമ്മളിപ്പോഴും സുപ്രീം കോടതിയിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്, കരുതിയിരിക്കുക ഇതോടെ ഈ പ്രശ്നം തീരുന്നെങ്കിൽ തീരട്ടെ എന്നുള്ളതായിരിക്കും. പക്ഷേ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. രാമക്ഷേത്ര അയോധ്യയിലെ ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രമാണ് നിർമ്മിക്കേണ്ടത് എന്ന കോടതി വിധിയെ അടിസ്ഥാനമാക്കും കോടതി വിധിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഇതോടെ പ്രശ്നം ഇതിനൊരു ആത്യന്തികമായ പരിഹാരമായല്ലോ എന്നാണെങ്കിൽ, അതോടെ പ്രശ്നം തീർന്നു എന്നാണെങ്കിൽ സംഭവിക്കുന്നതല്ല, ഈ രാമക്ഷേത്രത്തിന് നിർമ്മിക്കാനുള്ള അനുകൂല വിധിയെ തുടർന്ന് വലിയ തോതിൽ ആവേശഭരിതരായിക്കൊണ്ട് ഓരോരോ പള്ളികളുടെ മുകളിലും ക്ഷേത്രമാണ് എന്ന അവകാശവാദം ഉന്നയിക്കുകയും അവസാനം ഞാനും നിങ്ങളും സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന കേരളത്തിലെ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ പാലയൂർ പള്ളിയും പുത്തൻ പള്ളിയും വരെ ഈ അവകാശവാദത്തിൻ്റെ നിഴലിൽ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇതുപോലെ തന്നെ ഇവിടെ നമ്മൾ എന്തിനാണ് വിദേശ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി ഇവിടുത്തെ ആരുടെയും പൗരത്വം നഷ്ടപ്പെടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നമെന്ന് വെച്ചാൽ ഇന്ത്യയിലെ പൗരൻ ആശങ്കപ്പെടുന്നതാണ്. നമ്മുടെ പൗരത്വ മാനദണ്ഡങ്ങളിലേക്ക് മതത്തെ കൊടുത്ത് കടത്തിവിടുന്ന ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്നത് നേരത്തെ അയോധ്യ വിധിയെ തുടർന്ന് നമ്മുടെ എല്ലാ പള്ളികളും, നാട്ടിലുള്ള ഏതാണ്ട് എല്ലാ പള്ളികളും ഭീഷണിയിലാവുന്ന സാഹചര്യം, അല്പം പഴക്കമുള്ള പൗരാണികമായ പള്ളികളെല്ലാം തന്നെ സംശയത്തിൻ്റെ നിഴലിലാകുന്ന സാഹചര്യത്തിലേക്കും ഭീഷണിയിലേക്കും വരുന്നത് പോലെ നമ്മുടെ പൗരത്വ സങ്കല്പങ്ങളും മാറിയേക്കാം എന്നുള്ളൊരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ട്. ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ടാണ് നമ്മളെപ്പോലുള്ളവർ ഇവിടെ ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. മാത്രമല്ല, ഈ ചർച്ചയിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മളിപ്പോൾ പലപ്പോഴും the wire പ്രസിദ്ധീകരിച്ച ഒരു ചാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ചർച്ച നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. ഇന്നിപ്പോൾ ട്രൂ കോപ്പി പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ അവർ പറയുന്നുണ്ട്, ഈ ഹോൾ ഇന്ത്യൻ NRCയുമായി ബന്ധപ്പെടുത്തി ഈ CAA കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ അപകടത്തെ പറ്റി പറയുന്നുണ്ട്. അതിന് അസം നമ്മളൊരു ഉദാഹരണമാക്കി എടുക്കുകയാണെങ്കിൽ, അസമിൽ NRC കഴിഞ്ഞ സമയത്ത് അസം NRCയെ തുടർന്ന് 18 ലക്ഷത്തോളം ആളുകൾ പൗരത്വത്തിൽ നിന്ന് പുറത്തായി. വലിയ തമാശയാണ് കാര്യങ്ങൾ. ഞാനും നിങ്ങളും കൂടെ വോട്ട് ചെയ്തൊരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുക. ആ ഗവൺമെൻറ് വോട്ട് നേടി അവർ അധികാരത്തിൽ വന്ന് ആദ്യം ചെയ്യുന്നത് നിങ്ങളെല്ലാവരും യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള പൗരന്മാരാണോ അല്ലയോ എന്ന് തെളിയിക്കൂ എന്ന് നമ്മളോട് തന്നെ പറയുക. നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റുമായി ഈ ഭരണാധികാരികളുടെ മുമ്പിൽ ക്യൂ നിൽക്കേണ്ടി വരിക. അവസാനം അവർ നീ പൗരനല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്ത ആളുകൾ പുറത്താക്കുക, പൗരന്മാരെ തന്നെ പുറത്താക്കുക. ഇതാണ് അവസ്ഥ. അപ്പോൾ ജന്മാർജിതമായി കിട്ടിയ പൗരത്വം തെളിയിക്കാനായിട്ടായിരിക്കാം അസമിലെ ആളുകൾ ക്യൂ നിൽക്കേണ്ടി വന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം 18 ലക്ഷം പേർ പുറത്താകാൻ കാരണം അവരാവശ്യപ്പെട്ട രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവർ പുറത്തായി. അതിൽ 15 ലക്ഷം പേര് ഹിന്ദുക്കളാണ്. ഈ CAA-യുമായി കൂട്ടി വായിക്കുന്ന സമയത്ത് ഈ പുറത്തായ 15 ലക്ഷം പേർക്ക് അവർ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരാണ് എന്ന സങ്കല്പത്തിൽ അവർക്ക് ഈ CAAയുടെ സംരക്ഷണം കിട്ടുകയും അവർ വീണ്ടും ഇന്ത്യൻ പൗരന്മാരായി മാറുകയും ചെയ്യും.
എന്നാണ് നമ്മുടെ ഈ വയറിൻ്റെ ചാർട്ടിനെ ആസ്പദമാക്കി പലരും ഇവിടെ നമ്മുടെ പല ആളുകളും വിശദീകരിക്കുന്നത്. അത് തെറ്റാണ്, അത് സാധ്യമല്ല. കാരണം ഇവർ നമ്മുടെ ഫോറിൻ ട്രിബ്യൂണലിൽ പോയിട്ടാണ് ഈ NRCയിൽ ഇവർ ഇന്ത്യൻ പൗരന്മാരാണ് എന്ന് തെളിയിക്കാനായിട്ട് ഇവരുടെ കയ്യിലുള്ള രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്തു. ആ രേഖയിൽ ഇവരെന്താണ് അവകാശപ്പെട്ടത്? ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്, ഈ നാട്ടിൽ ജനിച്ചവരാണ് എന്നാണ് ഇവർ സ്വാഭാവികമായിട്ട് അവകാശപ്പെട്ടിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് ആ സ്ക്രൂട്ടണിയിൽ അവർ തോറ്റതിന് ശേഷം, നിയമപരമായി നിയമത്തിൻ്റെ ഭാഷയിൽ തോറ്റതിന് ശേഷം, അവർ ഫെയിൽ ചെയ്തതിന് ശേഷം, അല്ല ഞാൻ ബംഗ്ലാദേശിൽ ജനിച്ച ആളാണ് കേട്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ പിൻവലിക്കുന്നു, ഞാൻ യഥാർത്ഥത്തിൽ ജനിച്ചത് ബംഗ്ലാദേശിലാണ് എന്ന് പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. അതായത് അവർക്ക് CAAയുടെ സംരക്ഷണം കിട്ടില്ല. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ പുറത്തിറക്കിയ നമ്മുടെ ഗവൺമെൻറ് പുറത്തിറക്കിയ ഇതനുസരിച്ച് തന്നെ, ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരും. അപേക്ഷിക്കുമ്പോൾ രേഖയൊന്നും ഹാജരാക്കേണ്ടത് നമ്മൾ അവർ രേഖ ഹാജരാക്കേണ്ടി വരും. അവർ ഈ പറയുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ 3 രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് എന്ന് ആദ്യം തെളിയിക്കണം. അതിനുശേഷം അവിടെ അവർ ജനിച്ച സർട്ടിഫിക്കറ്റോ അവർ സ്കൂളിൽ പഠിച്ച സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ള രേഖകൾ അതിന് തെളിവായി ഹാജരാക്കണം. അവരിവിടെ വന്ന ദിവസം അവരേതാണെന്ന് അവർ പറയണം. ആ ദിവസം മുതലാണ് അവരുടെ കണക്കൂട്ടുന്നത്. ഇത്തരം രേഖകൾ ഹാജരാക്കണം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ച് ജീവിക്കുന്നതിന് ഒരു രേഖയും ഹാജരാക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ NRC നിന്ന് പുറത്തായ ആളുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന് തലമുറകളായി വളർന്ന് ഇന്ത്യയും ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് ഒരു രേഖയും കൊടുക്കാൻ കഴിയാത്ത വിധം നിസ്സഹായരായ നിരാലംബരായ ആളുകൾ ഇനി ബംഗ്ലാദേശിൽ ജനിച്ചു അതോ പാകിസ്ഥാനിൽ ജനിച്ചു എന്ന് വ്യാജരേഖ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇന്ത്യയുടെ പൗരത്വം നേടുമെന്ന് പറഞ്ഞാൽ അത് അവർ ഹിന്ദുക്കളായ പോലും സാധ്യമല്ലെന്നാണ് പറയാനുള്ളത്. അപ്പോൾ CAA NRC ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ CAA ഹിന്ദുക്കൾക്ക് പൗരത്വം കിട്ടുമെന്ന് ഇവർ ഹിന്ദുക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും പ്രചരിപ്പിക്കുന്നു. ഈ CAA കൊണ്ട് ഹിന്ദുക്കൾക്ക് പൗരത്വം നഷ്ടം NRC വഴി പോയാലും ആ പൗരത്വം ഹിന്ദുക്കളുടെ പൗരത്വം CAA പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നത് നിങ്ങളും പ്രചരിപ്പിക്കുന്നു. അത് തന്നെയാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നതും. നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കണം, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ളൊരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നു, ഇതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമേ ദ്രോഹിക്കപ്പെടുള്ളൂ, ഹിന്ദുക്കൾ ഒരിക്കലും ദ്രോഹിക്കപ്പെടില്ല എന്ന് അവർ പറയണം. അവരുടെ ആഗ്രഹമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞോ അറിയാതെ. അത് ശരിയല്ല. രേഖയുള്ളവൻ ഇന്ത്യൻ പൗരൻ, രേഖയില്ലാത്തവൻ സംശയിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലേക്ക് തിരിക്കപ്പെടുമെന്നുള്ളതാണ് NRC എന്നുള്ള സങ്കല്പത്തിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ജന്മാർജിതമായ പൗരത്വം കിട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഇന്ന് നമ്മൾ നിലനിൽക്കുന്ന ഈ പൊളിറ്റിക്കൽ ഇന്ത്യ, ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഈ രാജ്യത്ത് തലമുറകളായി ജനിച്ച് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ രാജ്യം എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന സുശക്തമായ ഒരു രാജ്യമായിരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൻ്റെ പൊളിറ്റിക്കൽ ഘടന തകർന്നു പോകുന്ന ഏതെങ്കിലും ഒരു ചരിത്ര സന്ദർഭം ഉണ്ടായാലും നമ്മുടെ ഈ നാട്ടുകാർ തന്നെയായിരിക്കും.
അപ്പോൾ രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പേ ആരംഭിക്കുന്ന ജന്മാവകാശമുള്ളവരും ഈ രാജ്യത്തിന് ശേഷവും നിലനിൽക്കുന്ന ജന്മാവകാശമുള്ളവരുമാണ് ഏതൊരു രാജ്യത്തെയും ജനിച്ചു വളർന്ന ജനത. ആ ജനതയോടാണ് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പൗരത്വം തെളിയിക്കൂ എന്ന് പറയുന്നത്. അത് വളരെ ക്രൂരമായ നിയമമാണ്. ആരാണ് പറയുന്നത്? ഇവർ തന്നെ വോട്ട് ചെയ്ത്, നമ്മൾ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകൾ നമ്മളോട് പൗരത്വം തെളിയിക്കൂ എന്ന് പറയുകയാണ്. അത് അതിനേക്കാൾ പരിഹാസ്യവും ക്രൂരവുമാണ്. അങ്ങനെ പറയുന്നവർക്ക് നമ്മുടെ ഭരണാധികാരികളായി തുടരാൻ അവകാശമുണ്ടോ എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പിന്നെ എന്തിനായിരിക്കും അവരിങ്ങനെ പറയുന്നത്? അതാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ രാജ്യം വലിയ തോതിലുള്ള ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വേൾഡിലെ തന്നെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നൊക്കെയാണ് നമ്മുടെ ഭരണാധികാരികൾ അവകാശപ്പെടുന്നത്. അങ്ങനെ മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ നാം മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്ത് എവിടെയൊക്കെയാണോ മുതലാളിത്തം വലിയ തോതിൽ അതിൻ്റെ വളർച്ചയെ കാണിക്കുന്നത്, അവിടെയെല്ലാം തന്നെ ആ വളർച്ചയ്ക്ക് വേണ്ടി ബലിയാടാകേണ്ടി വരുന്ന ഒരു ജനത ഉണ്ടാകും. അങ്ങനെ ഒരു ജനത ഉറപ്പായിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ആളുകൾ അമേരിക്കയിലേക്കൊക്കെയാണ് പൗരത്വം തേടി പോകുന്നത്. പലരും ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടാണ് അമേരിക്കയിലോ കാനഡയിലോ ഒക്കെ ചെന്നെത്തുന്നത്. അവിടെയുള്ള പ്രവാസികളായ മലയാളികളോട് അന്വേഷിച്ചാൽ കാര്യം മനസ്സിലാകും. അവിടെ ഇല്ലീഗൽ മൈഗ്രൻ്റായി ചെല്ലുന്ന ആളുകൾ, നിയമപരമായ രേഖയില്ലാതെ ചെല്ലുന്ന ആളുകളെല്ലാവരും തന്നെ എങ്ങനെയെങ്കിലും ആ നാട്ടിലെത്തിയാൽ നല്ലൊരു ജീവിതവും വലിയ ഡോളർ ശമ്പളമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നതെങ്കിലും വലിയ തോതിലുള്ള ചൂഷണത്തിനാണ് അവർ ഇരയാവുന്നത്. വലിയ തോതിലുള്ള ചൂഷണത്തിനാണ്. കാരണം അവിടെ സാധാരണ ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന ശമ്പളം ഈ പറയുന്ന രേഖകളില്ലാതെ ആ രാജ്യത്തെ എത്തിപ്പെട്ട ഒരു ഇല്ലീഗൽ മൈഗ്രൻറ്റിന് കൊടുക്കേണ്ടതില്ല. അയാൾക്ക് തൻ്റെ തൊഴിൽ ശേഷിക്ക് അതിനനുസരിച്ചുള്ള മൂല്യം അവകാശപ്പെടാനും പറ്റില്ല. അഥവാ ഏതെങ്കിലും സമയത്ത് അയാൾ തൻ്റെ തൊഴിലുടമയെ, കമ്പനി ഉടമയെ ശല്യപ്പെടുത്തുകയോ എന്തെങ്കിലും അവകാശം ചോദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ നിയമ നടപടികൾക്ക് വിധേയരാകുകയും പോലീസിന് പിടിച്ചു കൊടുക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ താരതമ്യേന പകുതി കൂലിക്കോ തുച്ഛമായ കൂലിക്കോ മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള തൊഴിലവകാശങ്ങളുമില്ലാതെ, ഇൻഷുറൻസ് പരിരക്ഷ അടക്കമുള്ള ഒരു അവകാശമില്ലാതെ അവിടെ ജീവിച്ച് തൊഴിലെടുക്കുന്ന ഒരു വിഭാഗത്തിനെ കൂടെ ബോധപൂർവം അല്ലാതെയും ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് അവിടുത്തെ ഈ പറയുന്ന മുതലാളിത്തത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഇങ്ങനത്തെ ഈ ഇല്ലീഗൽ മൈഗ്രൻസിനെതിരെ സ്റ്റേറ്റുകൾ സംസാരിക്കുമെങ്കിലും ഭരണകൂടങ്ങൾ ഒഫീഷ്യലി സംസാരിക്കുമെങ്കിലും അങ്ങനെ ഒരു വിഭാഗം അവിടെ ഉണ്ടാവേണ്ടത് അവരുടെ തന്നെ സമ്പദ് വ്യവസ്ഥയുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമാണ്. അടിമത്തം ഇല്ലാത്തൊരു രാജ്യത്ത് ഇത് മറ്റൊരു തരത്തിൽ ഒരു ആധുനിക അടിമത്തമായിട്ടാണ് നിലനിൽക്കുന്നത്.
നമ്മളിനി ഇന്ത്യയിലേക്ക് വരൂ. നമ്മുടെ നാട്ടിൽ ഭരണഘടന നിലവിൽ വന്നതോടെ ഉണ്ടായ ഏറ്റവും വലിയ കാര്യം എന്താണ്? എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അന്ന് വരെ പ്രജകളായിരുന്ന ആളുകൾ, ഇന്നിപ്പോൾ ചില ആളുകൾ നമ്മളെ വീണ്ടും പ്രജകളാക്കാൻ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രജകളെന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രജകളല്ല, നമ്മൾ പൗരന്മാരാണ്. ഈ പൗരന്മാരായിത്തീരുന്ന ആളുകൾക്ക് തുല്യമായൊരു മൂല്യം വന്നു. എല്ലാ മനുഷ്യർക്കും തുല്യ മൂല്യം നമുക്ക് കൈവന്നത് നമുക്ക് ഈ ലഭിച്ച സിറ്റിസൺഷിപ്പിലൂടെയാണ്, പൗരത്വത്തിലൂടെയാണ്. ഈ പൗരത്വം ഉള്ള ആളുകൾക്ക് മാത്രമാണ് നമ്മുടെ നാട്ടിലെ എല്ലാ ഭരണഘടനാ അവകാശങ്ങളുള്ളത്. നമുക്ക് ഈ നാട്ടിൽ സ്വകാര്യ സ്വത്ത് സമ്പാദിക്കാൻ പറ്റുന്നത് നമ്മൾ പൗരനായതുകൊണ്ടാണ്. നമുക്ക് ഏതെങ്കിലും നീതി നിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പൗരനായതുകൊണ്ടാണ്. അപ്പോൾ പൗരാവകാശം എന്ന് പറയുന്ന സംഭവം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ അടിസ്ഥാനമായി ഉണ്ടാവേണ്ടത് പൗരത്വമാണ്. ഈ പൗരത്വമാണ് സംശയിക്കപ്പെടുന്നത്. ഈ പൗരത്വം തെളിയിക്കേണ്ട അവസ്ഥയാണ് എനിക്കും നിങ്ങൾക്കും നാളെ വന്നു ചേരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ നാട്ടിൽ ഉറപ്പായും നമ്മൾ ഈ ഇരിക്കുന്ന ആളുകളിൽ ഇന്ത്യ മഹാരാജ്യത്തെ കോടാനുകോടി ജനതയിൽ ആർക്കെങ്കിലുമൊക്കെ ഈ സ്ക്രൂട്ടണിയിൽ അവരുടെ പൗരത്വം നഷ്ടപ്പെടും. ഇന്ത്യ വളരെ ജനസംഖ്യയുള്ള നാട് എന്ന നിലയ്ക്ക് 1% ആളുകൾക്കെങ്കിലും ഇന്ത്യയിൽ പൗരത്വം NRC വഴി നഷ്ടപ്പെട്ടാൽ അവരുടെ സംഖ്യ എത്രയായിരിക്കും നിങ്ങൾ കൂട്ടി നോക്കൂ. കോടിക്കണക്കിന് ആളുകളാണ് പൗരത്വമില്ലാത്തവരാവാൻ പോകുന്നത്. ഒരു ശതമാനത്തിന് പോലും ഈ സ്ക്രൂട്ടണിയിൽ പരാജയപ്പെട്ടാൽ ആ ആളുകൾ പിന്നീട് ഇവിടെ എങ്ങനെ ജീവിക്കും? അവരെ സംബന്ധിച്ചിടത്തോളം പൗരാവകാശങ്ങളില്ല. തുല്യ കൂലി, ജോലിക്ക് തുല്യ കൂലി നൽകേണ്ടതില്ല. അവർക്ക് അവരുടെ സ്വകാര്യ സ്വത്തിൽ അവകാശം ഉണ്ടായെന്ന് വരില്ല. അവർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും തന്നെ ചരിത്രത്തിൽ നിന്ന് മറന്നു കളയാൻ ആഗ്രഹിക്കുന്നതോ പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വാക്കാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നൊക്കെ പറയുന്നത്. അത്രയും ഭീകരമായ ഒരു കാര്യമാണത്. അത് ആവേശത്തോടു കൂടെ തന്നെ പറ്റി സംസാരിക്കുന്ന നേതാക്കന്മാരെയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. ഇവരുടെ കണ്ണിലെ ഈ ആനന്ദം, ആവേശം എന്തിനാണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ നാട്ടിലും കോൺസെൻട്രേഷൻ ക്യാമ്പ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നവർ, അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ ഇത് പറയുന്നവർ എന്ത് സന്ദേശമാണ് ഈ ജനതയ്ക്ക് നൽകുന്നത്? നമ്മളത് മനസ്സിലാക്കണം. സ്വാഭാവികമായും അവിടെ ആരാണ് താമസിക്കാൻ പോകുന്നത്? മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല. മനസ്സിലാക്കണം, ഇന്ത്യയിൽ പൗരത്വം രേഖാപരമായി തെളിയിക്കേണ്ട ഒരു അവസ്ഥ എനിക്കും നിങ്ങൾക്കും വന്നു ചേരുമോ എന്നുള്ളതാണ് CAA അപകടകരമായ കാര്യം. NRC ആണ്. ഈ കാര്യം ഇവിടെ വന്നാൽ രേഖയില്ലാത്തവർ പോകേണ്ടി വരും. അവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒക്കെ പോകേണ്ടി വരും. സ്വാഭാവികമായും ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഇരകളാകാൻ പോകുന്നത് ഇവിടുത്തെ ദളിതരും പിന്നോക്കക്കാരുമായ ആളുകളായിരിക്കും. കാരണം അവരാണ് സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നിൽ നിൽക്കുന്ന ജനത ഇതിൻ്റെ ഇരകളായി മാറുകയും അവർക്ക് ഇപ്പോഴുള്ള അവരുടെ തുല്യ പൗരത്വം നഷ്ടപ്പെടുകയും അവർ പൗരത്വം നഷ്ടപ്പെട്ട രണ്ടാം കിട പൗരന്മാരായി മാറുകയും വലിയ തോതിലുള്ള ചൂഷണത്തിന് അവർ വിധേയരാകുകയും ചെയ്യും. ആ ചൂഷണത്തിന് വിധേയരാകുന്ന ആ ജനതയിലൂടെ തങ്ങളുടെ കോർപ്പറേറ്റുകളുടെ ഒരു അവർക്ക് വേണ്ട ഈ അധ്വാനശേഷി തുച്ഛമായ വിലയ്ക്ക് വിലക്കെടുക്കാമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും പാകിസ്ഥാനിലെ ഹിന്ദുക്കളോടുള്ള അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോടുള്ള ഈ രാജ്യം ഭരിക്കുന്ന ആളുകളുടെ അങ്ങേയറ്റത്തെ സ്നേഹവും ദയാവായ്പുമാണ് CAA കാണുന്നതെന്ന് നമുക്ക് ആർക്കെങ്കിലും ഇവിടെ ഈ വലിയ ഹിന്ദുക്കളായ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് നാം മനസ്സിലാക്കുക. കാരണം അതിനായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാടിളക്കിയുള്ള നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യമേ ഇല്ല, ലളിതമായി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്നിരിക്കെ ഇത്തരത്തിലുള്ള നിയമനിർമ്മാണം തീർച്ചയായും അവരിതിലൂടെ പല പല ലക്ഷ്യങ്ങൾ വെക്കുന്നുണ്ട്. അതിലൊന്ന് മതം മാനദണ്ഡമായി കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. മുസ്ലിങ്ങളോടുള്ള ഒരു അപരത്വം ഈ നാട്ടിൽ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. CAയും NRCയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന സമരങ്ങളിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ട ആളുകളുടെ എണ്ണം എടുത്താൽ അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ CAയുടെ പരിധിയിൽ പൗരത്വത്തിന് അപേക്ഷിക്കാനിരിക്കുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലായിരിക്കും. നാം മനസ്സിലാക്കണം, CAA വഴി ഇവർ എത്ര പേർക്കാണ്, ഇനി എത്ര പേരാണ് ഇവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ പോകുന്നതെന്ന് വരുന്ന ആളുകൾ നമുക്കറിയാം. ആ സംഖ്യയേക്കാൾ കൂടുതലായിരിക്കും CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുകയും സ്വത്ത് നഷ്ടപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്ത ഇന്ത്യക്കാരുടെ എണ്ണം. അപ്പോൾ വിദേശത്തെ രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഇറങ്ങിയ ഈ സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്തത് എന്താണ്, ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ നാട്ടിലെ സ്വന്തം പൗരന്മാരെ, നിങ്ങൾ വോട്ട് ചെയ്ത അധികാരത്തിലേറ്റ് ഈ പൗരന്മാരുടെ ജീവനും സ്വത്തും അവരുടെ സമാധാനവും അവരുടെ ഭരണഘടനയോടുള്ള വിശ്വാസവും രാജ്യത്തോടുള്ള വിശ്വാസവും എല്ലാം ഭരണകൂടത്തിലുള്ള വിശ്വാസവും എല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ് നമ്മൾ ഭരണാധികാരികൾ എല്ലാവരും ചെയ്യേണ്ടത്. നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കെട്ടുറപ്പോടെ നിർത്താനുള്ള പ്രവർത്തനങ്ങൾ, ഒരു കമ്മ്യൂണൽ ഹാർമണി ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ്. ദൗർഭാഗ്യവശാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. സന്തോഷകരമായ കാര്യം, ഇന്ന് കേരള ഗവൺമെൻറ് തന്നെ ഇന്നിപ്പോൾ ഈ നോട്ടിഫിക്കേഷനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ വീണ്ടും പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ CAA ചോദ്യം ചെയ്തുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിലുണ്ട്. ഇത് വളരെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ ഒരു തൊഴിലാളി ഗവൺമെൻറ്റിനെ അറിയാം, അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതുപോലെ പൗരത്വത്തിന് വേണ്ടി വരുന്ന ആളുകൾ മാത്രമല്ല, ഇതിൻ്റെ പിന്നാലെ വരാനിരിക്കുന്ന NRC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സത്യത്തിൽ എത്തി നിൽക്കുക ഇവിടുത്തെ നിരവധിയായ ആളുകളുടെ പൗരത്വം നഷ്ടപ്പെടുന്നതിലേക്കും നമ്മുടെ ഭരണകക്ഷിയുടെ ഒരു നേതാവ് പറഞ്ഞ പോലുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അടയ്ക്കപ്പെടുകയൊക്കെ ചെയ്യും. അമേരിക്കയിലേക്കൊക്കെ നോക്കിയാൽ നമുക്ക്, ഞാൻ ഈ വിഷയം വിശദമായി മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, അവിടെ പ്രൈവറ്റ് ജയിലുകളാണ്, സ്വകാര്യ ജയിലുകളാണ്. ജയിലുകൾ നടത്തുന്നത് കോർപ്പറേറ്റുകളാണ്. ആ കോർപ്പറേറ്റുകൾ ഈ ജയിൽ പുള്ളികളെ വീണ്ടും വീണ്ടും ചെറിയ കുറ്റത്തിന് വീണ്ടും ജയിലിലടയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ജയിലിലാക്കപ്പെടുന്ന ആളുകളുടെ തൊഴിൽ ശേഷിയെ വളരെ തുച്ഛമായ വിലയ്ക്ക് ചൂഷണം ചെയ്തുകൊണ്ടാണ് അവിടെ കോർപ്പറേറ്റുകൾ വളരുന്നത്. ഇതുപോലെ നമ്മുടെ വിമാനത്താവളം നടത്തുന്ന കോർപ്പറേറ്റ് നമ്മുടെ ഭരണകൂട ചങ്ങാതിമാരെ പോലെ നമ്മുടെ തുറമുഖം നടത്തുന്ന ആളുകളെ പോലെ നാളെ ഇവിടെ ജയിൽ നടത്തുന്ന കോർപ്പറേറ്റുകളുണ്ടാകും. അവർ നമ്മളുടെയൊക്കെ നാട്ടിലെ ഏറ്റവും പാർശ്വവൽകൃതരായ രേഖയില്ലാത്ത ആളുകളുടെ ജീവിതം വെച്ച് പന്താടും. അങ്ങനെ ഒരു വലിയ ഒരു അപകടത്തിലേക്ക് നമ്മുടെ നാട് മാറുകയും തുല്യ പൗരത്വം ഉള്ള ആളുകൾ ജീവിക്കുന്ന ഒരു രാജ്യമെന്ന നമ്മളുടെ അഭിമാനത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് CAAയും NRCയും നമ്മൾ എതിർക്കുക. നമ്മൾ നമ്മുടെ ഈ രാജ്യം ഉണ്ടാക്കിയ സമയത്ത് നമ്മളെല്ലാ ജനങ്ങൾക്കും ചില വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടായിരിക്കും, എല്ലാവർക്കും തുല്യ പൗരത്വം ഉണ്ടായിരിക്കും, എല്ലാവർക്കും തുല്യമായ വിദ്യാഭ്യാസമുള്ള അവസരം ഉണ്ടായിരിക്കും, എല്ലാവർക്കും തുല്യമായ സാമൂഹ്യ നീതിക്കുള്ള അവസരം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ഇന്ത്യയുടെ ഒരു റിപ്പബ്ലിക്കിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പമാണ്. ഇന്ത്യ എന്ന് പറയുന്നൊരു മഹത്തായ ആശയമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയം നേരെ തിരിച്ചാണ്. അവിടെ എല്ലാവർക്കും വോട്ടവകാശം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും പൗരത്വം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും വിദ്യാഭ്യാസം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും തുല്യമായ തൊഴിലവസരം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും തുല്യരാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പവും എല്ലാവരും തുല്യരല്ല, ജന്മനാ തന്നെ ചിലർ ശ്രേഷ്ഠരും ബാക്കി എല്ലാവരും ശ്രേണീകൃതമായി ശ്രേഷ്ഠത കുറഞ്ഞ് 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 വരുന്ന കുറേ ആളുകളും, അങ്ങനെ ശ്രേഷ്ഠത തീരെയില്ലാത്ത ബഹുഭൂരിപക്ഷം ഇപ്പോൾ സാധാരണ ജനങ്ങളും ശ്രേഷ്ഠത വളരെയധികം ശ്രേഷ്ഠരായ കുറച്ച് ആളുകളും എന്ന ഒരു ബ്രാഹ്മണിക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു ഹിന്ദുത്വ ഇന്ത്യയും ഒരു ഇന്ത്യൻ റിപ്പബ്ലിക്കും, എല്ലാവരും തുല്യരാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ റിപ്പബ്ലിക്കും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് യഥാർത്ഥത്തിൽ CAAയും NRCയും ഈ പറയുന്ന രാമക്ഷേത്രവും എല്ലാം. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും ഉറച്ചു നിൽക്കേണ്ട സമയമാണ് ഇത്. അതല്ലാതെ CAA ഒരു മുസ്ലിം പ്രശ്നമല്ല.